ഒരു കഥ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കഥയല്ലേ, പറഞ്ഞോട്ടെ പാവം.
അതും എവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ,
എന്താ നിർത്തിയേ?
വെറുപ്പിക്കല്ലേ, കാര്യം പറയും.
അവിടെയൊക്കെ എന്താണ് നടന്നതെന്ന് സഹോദരിമാര് മുമ്പിലുള്ളതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഏയാ ചേച്ചി മോളും കേട്ടാ.
അതിവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യ.
പണ്ട് കാലത്ത് ചില കുറിച്ച് പറയും, നടന്ന് പെടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്. നടന്ന് പൂശുന്ന ആദ്യമായിട്ട് വെക്കുക.
എടോ, തന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് പൂശാ മുട്ടിയിരിക്കുകയാണെന്ന്. പിന്നെ തനിക്ക് എന്നെ കണ്ടപ്പോ തോന്നിയോ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
വല്ലാത്ത ചതിയായി.
ചേടാ, ഇതിപ്പോ ഈ പഞ്ചായത്തിൽ ആരുമില്ലല്ലോ അറിയാ.
നടന്ന് പൂശുന്ന ആദ്യമായിട്ട് വെക്കുക.
നാണക്കേട് വയസ്സ് കാലത്ത്.
നിന്റെ ഈ സ്വഭാവം ഇതിലെ മാറ്റാറായില്ലേ? മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
അതൊരു MLA, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MLA.
അതിലൊന്നും വലിയ കാര്യമില്ല.
വരാനുള്ളത് വരും, വളവും തിരിവും തിരിഞ്ഞു വരും.
അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ഒരു സിനിമാ നടിയായിരുന്ന, ഫേമസ് സിനിമാ നടിയായിരുന്നു.
അറിയോ?
മുകേഷിന്റെ മുൻ ഭാര്യ പറഞ്ഞത്,
ആശാനെ, ഞാൻ നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
ഇയാൾക്ക് സ്ത്രീകളെ കാണുമ്പോൾ ഒരു തരം ഞരമ്പ് രോഗമാണ്.
അവൻ ശ്രീകുമാറല്ല, സ്ത്രീകുമാറാ, സ്ത്രീകുമാർ. ഓസ്ട്രേലിയയിൽ നിന്നും അവൻ തിരിച്ചു വന്നിട്ട് വെറും 3 മാസമേ ആയുള്ളൂ. ഇപ്പൊ ഈ നാട്ടിലുള്ള ഒരുപാട് പെമ്പിള്ളേർക്കും ഇത് 3-ാം മാസമാണ്.
അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ. പ്ലീസ് ഒന്ന് പോയട്ടെ, പ്ലീസ് മാറി.
അപ്പോഴാണ് രണ്ടാമതൊരു വിവാഹം കഴിച്ച് അത് സിനിമാ നടിയെ തന്നെ methildevika.
മോളെ ഇഷ്ടായി, അമ്മയും കിടക്കാണല്ലേ.
ഒരേ സമയം 3 ഭാര്യമാരല്ലേ കൈ വരാൻ പോകുന്നത്. നീ ആര്? ദശരഥ മഹാരാജാവ്. ഊതല്ലേ ഊതല്ലേ.
പെണ്ണ് കെട്ടണമെങ്കിൽ ഇങ്ങനെ കെട്ടണം.
ഇവനെയൊക്കെ സമ്മതിക്കണം. നിമിഷ നേരം കൊണ്ട് എത്ര പെമ്പിള്ളേരെയാ ഇവനൊക്കെ കറക്കിയെടുക്കുന്നത്.
എന്നാ ഞാൻ വരട്ടെ, ആനയ്ക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈമായി.
പോ.
വരട്ടെ, കാണാനല്ലോ.